Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. ഞാനിപ്പോൾ കൊളംബിയയിലെ സാൻഗിൽ എന്ന പട്ടണത്തിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. രാവിലെ 6 മണിക്കുള്ള സെഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള വില്ലേജുകളിൽ കടന്നു പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അതിന് മുമ്പ് ഒരു ചെറിയ സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. 55-ാം സങ്കീർത്തനം 22-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. അതിന് മുമ്പുള്ള വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചു കൊടുക്കുക, അവൻ നിന്നെ പുലർത്തും. നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങൾ ചുമന്നാണ് നമ്മൾ പലപ്പോഴും ജീവിക്കുന്നത്. പല വിധത്തിലുള്ള ഭാരങ്ങൾ, മാനസികമായിട്ടുള്ള ഭാരങ്ങളുണ്ട്, സാമ്പത്തിക ഭാരങ്ങളുണ്ട്, അങ്ങനെ പല പല ഭാരങ്ങൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ചുമക്കുന്നുണ്ട്. ആളുകൾക്ക് കാണപ്പെടുന്ന ഭാരവുമുണ്ട്, കാണപ്പെടാത്ത ഭാരവുമുണ്ട്. മനസ്സിൻ്റെ വേദനകളും മനസ്സിനകത്ത് നമ്മൾ കൊണ്ട് നടക്കുന്ന ഭാരങ്ങളും മനുഷ്യർക്കാർക്കും കാണാൻ പറ്റില്ല. എന്നാൽ ഈ ഭാരങ്ങളെയൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇറക്കി വെക്കാനാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. എങ്ങനെയാണ് ഭാരങ്ങളെ ദൈവസന്നിധിയിൽ ഇറക്കി വെക്കുന്നത്? പ്രാർത്ഥനയിലൂടെയാണ്. നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, നാം ദൈവത്തോട് നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെ തുറന്നു പറയുമ്പോൾ, ആ പ്രാർത്ഥനയിലൂടെ സംഭവിക്കുന്നത് നമ്മൾ നമ്മുടെ ഉള്ളത്തിലുള്ളത് ദൈവത്തിൻ്റെ സന്നിധിയിൽ പകരുകയാണ്. അതാണ് 1 ശമൂവേലിൻ്റെ പുസ്തകത്തിൽ ഹന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്നിട്ട് ഹൃദയം പകർന്നു പ്രാർത്ഥിച്ചു എന്നവിടെ പറയുന്നു. അവളുടെ ഉള്ളത്തിലുണ്ടായിരുന്ന എല്ലാ വേദനകളും, പെനീന അവളെ കുത്തി സംസാരിച്ചത്, അവൾക്ക് മക്കളില്ലാഞ്ഞത്, അങ്ങനെ തുടങ്ങി മനസ്സിലുള്ള എല്ലാ ഭാരവും ദൈവത്തോട് തുറന്ന് തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ഭാരം എല്ലാം ഇറങ്ങി വെച്ച് അവൾ വളരെ സന്തോഷത്തോടെയാണ് പിന്നീട് ആലയത്തിൽ നിന്ന് കടന്നുപോയി. ഒത്തിരി ഭാരത്തോടെ വേദനയോടെ കടന്നു വന്നെങ്കിലും പിന്നത്തേതിൽ വചനം പറയുന്നു, പിന്നെ അവളുടെ മുഖം വാടിയില്ല, വലിയ സന്തോഷമുണ്ടായി. അന്നേരവും ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷെ ദൈവസന്നിധിയിൽ അവൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളത്തിലുള്ള എല്ലാ ഭാരവും അവൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇറക്കി വെച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥന നമ്മുടെ ആവശ്യത്തെ ദൈവത്തോട് പറയുന്നത് മാത്രമല്ല, പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത് ഒരു ട്രാൻസാക്ഷനാണ്. എൻ്റെ ഹൃദയത്തിലുള്ളത് ഞാൻ ദൈവത്തിന് കൈമാറുകയും ദൈവത്തിൻ്റെ പക്കലുള്ള സമാധാനവും സന്തോഷവും പ്രാപിക്കുകയും ചെയ്യുന്നത് പ്രാർത്ഥനാ മുറിയിലാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊരു പ്രാർത്ഥനയുടെ അനുഭവം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സിനകത്തുള്ള ഭാരങ്ങൾ, നിന്ദകളായിരിക്കും, മറ്റുള്ളവർ നിന്ദിച്ചതായിരിക്കും, പരിഹസിച്ചതായിരിക്കും, കുത്തുവാക്കുകൾ പറഞ്ഞതായിരിക്കും, ഒരുപക്ഷെ ഇതൊന്നും ആയിരിക്കത്തില്ല. വീടിനെക്കുറിച്ചുള്ള ഭാരം, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഭാരം, സാമ്പത്തികമായിട്ടുള്ള ഭാരം, അങ്ങനെ ഏതെല്ലാം ഭാരങ്ങൾ നിങ്ങളുടെ അകത്തുണ്ടോ അതെല്ലാം ഇറക്കി വെക്കാൻ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയുണ്ട്. ഒരു ദൈവപൈതൽ കുലുങ്ങിപ്പോകാൻ ഒരു നാളും അനുവദിക്കത്തില്ലെന്ന വചനം പറയുന്നത്.
ദൈവത്തിന് നമ്മൾ തളർന്ന് വീഴുന്നത് കാണാൻ ഇഷ്ടമല്ല. എൻ്റെ 2 വയസ്സുള്ള മോള് ഭാരമെടുത്ത് വീഴുന്നത് കാണാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അവളെ ഭാരം എടുത്താൽ ഞാൻ ഓടിച്ചെന്ന് അവളെ ഞാൻ സഹായിക്കും. ഇതുപോലെ നമ്മുടെ സർവശക്തനായ സ്നേഹനിധിയായ പിതാവ് നമ്മളെ സഹായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നാൽ പലപ്പോഴും നമ്മൾ നമ്മുടെ ഭാരം വിട്ടുകൊടുക്കത്തില്ല, നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഭാരം ഇറക്കി വെക്കുക. ഒരുപക്ഷെ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയാത്തതായിരിക്കും നിങ്ങളുടെ ഉള്ളത്തിലെ ഭാരം. ആ ഭാരത്തെ ഇറക്കി വെക്കണം. ഇല്ല എങ്കിൽ ആ അൺഫോർഗീവ്നെസ് നമ്മളെ വലിയ ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. എൻ്റെ ജീവിതത്തിൽ എന്നെ ആളുകൾ പറ്റിച്ചിട്ടുണ്ട്, എന്നെ ആളുകൾ വഞ്ചിച്ചിട്ടുണ്ട്, വാക്കുകൾ കൊണ്ട് വേദനപ്പെടുത്തിയിട്ടുണ്ട്. എത്ര നാൾ ഞാൻ ആ വേദനയൊക്കെ ചുമന്നുകൊണ്ട് നടന്നു. എന്നാൽ പിന്നത്തേതിൽ എനിക്ക് മനസ്സിലായി, ഈ ഭാരം കൊണ്ട് ഞാൻ നടക്കേണ്ട ആവശ്യമില്ല. എന്നെ ഭാരപ്പെടുത്തിയവർ സമാധാനത്തോടെ ജീവിക്കുക. പക്ഷേ ഭാരം അനുഭവിച്ച ഞാൻ വളരെ വേദനയിൽ കടന്നു പോകുന്നു. അന്നേരം ആ ദൈവത്തിൻ്റെ ആത്മാവ് ഈ വെളിപ്പാട് എനിക്ക് തന്നെ, ഭാരം ഇറക്കി വെക്കുക. നമ്മൾ എബ്രായ ലേഖനം 12-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. നമ്മുടെ ഉള്ളത്തിലുള്ള എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ചിട്ട് യേശുവിനെ നോക്കിക്കൊണ്ട് മുമ്പോട്ട് യാത്ര തിരിപ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നടക്കുന്ന മീറ്റിങ്ങിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഇന്ന് വൈകിട്ട് ഇവിടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. ആ മീറ്റിങ്ങിൽ അനേകർ കടന്നു വരുന്നു. പല ഗ്രാമങ്ങളിൽ ഞങ്ങൾ ഇന്ന് കടന്നു പോകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയെ ഞങ്ങളെ ഓർക്കുക. കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. May God bless you all. Have a blessed day.